വിടുതല. ആമേൻ. ലൂക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായം 5-ാമത്തെ വാക്യം വായിച്ചേ. ആ
പിന്നെ അവൻ അവരോട് പറഞ്ഞത്, നിങ്ങളിൽ ആർക്കെങ്കിലും ഒരു സ്നേഹിതനുണ്ടെന്നിരിക്കട്ടെ, അവൻ അർദ്ധരാത്രിക്ക് അവന്റെ അടുക്കൽ ചെന്ന്, സ്നേഹിത, എനിക്ക് 3 അപ്പം വായ്പ തരണം, എൻ്റെ ഒരു സ്നേഹിതൻ വഴിയാത്രയിൽ എൻ്റെ അടുക്കൽ വന്നു, അവന് വിളമ്പിക്കൊടുപ്പാൻ എൻ്റെ പക്കൽ ഏതുമില്ല എന്ന് അവനോട് പറഞ്ഞാൽ, എന്നെ പ്രയാസപ്പെടുത്തരുത്, കതകടച്ചിരിക്കുന്നു, പൈതങ്ങളും എന്നോടുകൂടെ കിടക്കുന്നു, എഴുന്നേറ്റ് തരുവാൻ എനിക്ക് കഴിയുകയില്ല എന്ന് അകത്തുനിന്ന് ഉത്തരം പറഞ്ഞാലും അവൻ സ്നേഹിതനാകൊണ്ട് എഴുന്നേറ്റ് അവന് കൊടുക്കയില്ലെങ്കിലും അവൻ ലജ്ജ കൂടാതെ മുട്ടിക്ക നിമിത്തം എഴുന്നേറ്റ് അവന് വേണ്ടുന്നിടത്തോളം കൊടുക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
ഇരിക്കട്ടെ. ആ ആ ആ പറഞ്ഞാൽ ആ ആ ആ ആ ആ ആ അതാ വിഷയം. ലജ്ജ കൂടാതെ മുട്ടിയത് കൊണ്ട് അവൻ എഴുന്നേറ്റ് വേണ്ടുന്നിടത്തോളം കൊടുത്തു. ഒരാമീൻ പറഞ്ഞില്ല. ചോദിച്ചത് 3 അപ്പം, കിട്ടിയത് അവന്റെ ആവശ്യത്തെക്കാൾ അധികം. ഒരാമീൻ പറയണം. വേദപുസ്തകത്തിലെ വാക്യം മറക്കരുത്. ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായി ചെയ്യാൻ കഴിയുന്ന കർത്താവ് പ്രതീക്ഷിച്ചതിലും ചോദിച്ചതിലും അപ്പുറമായി ചിലത് നിനക്ക് വേണ്ടി ചെയ്യുകയാണ്. അടുത്തിരിക്കുന്ന കൈ ചോദിച്ചതിലധികം കർത്താവ് തരുമെന്ന് പറ. ഒന്നുകൂടെ ചോദിച്ചു, അതിന് വല്ലതും ചോദിച്ചായിരുന്നോ എന്ന് ചോദിച്ചേ. നിങ്ങൾ വല്ലതൊക്കെ കർത്താവിനോട് ചോദിക്കണം. ഒരിക്കലും ഇവര് ചോദിച്ചു, പടകും വലയും വിട്ടേച്ചിറങ്ങി ഞങ്ങൾക്ക് എന്തോ കിട്ടും. ചോദിക്കണം കർത്താവിനോട്, കർത്താവെ എനിക്ക് വല്ലതും തരണം. അമ്മ വല്ലോന്ന് കാടടച്ച് വെടിവെക്കുമല്ല, വേണ്ടിയ കാര്യം ഇന്നതാ, അത് ചെയ്തു തരണം. ഇന്ന് വരെ ചോദിക്കാത്ത ഈ പ്രാർത്ഥനയിൽ ചോദിക്കണം, കർത്താവെ എനിക്ക് ചിലത് തരണം. ദൈവാത്മാവ് ഞാൻ വിളിച്ചു പറയാം, ചിലർക്ക് ദൈവം ചിലത് തരാൻ പോവാ. ഇതുവരെ നടന്നിട്ടില്ലാത്ത പോലെ, ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത പോലെ പരിശുദ്ധാത്മാവ് ചിലതൊക്കെ ചെയ്യാൻ പോവാ. അത് ആത്മാവിൽ നിറഞ്ഞ് കാണുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഇതുവരെ യേസ് ഇറങ്ങി ചിലരെ തൊടാനുള്ള സമയമാകുന്നു. പക്ഷെ കർത്താവ് എന്നോട് പറയുക, ഇന്ന് ചിലർക്കൊക്കെ ദൈവം അളന്നില്ലാതെ തരും. വിശ്വാസമുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് ആവശ്യം 3 അപ്പവാ, തരാൻ പോകുന്ന 3 അല്ല 30 അപ്പവാ എന്ന് പറഞ്ഞാൽ നിന്റെ ആവശ്യത്തിലധികം ചോദിക്കുന്നതല്ല. ഈ കർത്താവ് തരുമ്പം വേദപുസ്തകത്തിൽ വാക്യമുണ്ട്, എന്റെ ദൈവമോ നിന്റെ ബുദ്ധിമുട്ടൊക്കെയും ഒത്തപോലെന്നല്ല, തൻ്റെ മഹത്വത്തിന്റെ ധനത്തിനൊത്തവണ്ണം എന്ന് പറഞ്ഞ ദൈവം ഒരു കാര്യം തന്നാൽ ദൈവം ദൈവത്തിന്റെ സ്റ്റാൻഡേർഡ് നിന്നോണ്ടേ തരത്തുള്ളൂ.
മനസ്സിലായോ? സ്തോത്രം. നമ്മൾ നമ്മുടെ അറിവുകേട് കൊണ്ട് 3 അപ്പമൊക്കെ ചോദിക്കുന്നത് കർത്താവ് തരുന്ന കർത്താവിന്റെ സ്റ്റാൻഡേർഡിൽ നിന്നോണ്ടാ. ഒരിക്കൽ നോർത്ത് ഇന്ത്യയിൽ ഒരാലയം പണിയാനായിട്ട് 10,000 രൂപയുടെ കുറവ് വന്നു. എല്ലാം പണിത് ഫിനിഷ് ചെയ്ത് 10,000 രൂപയുടെ വേണം. അപ്പൊ ആ ചർച്ചില് ഉള്ള ആൾക്കാരും എല്ലാം കൂടെ ഒരു ധനാഢ്യനായ മനുഷ്യന്റെ വീട്ടിൽ ചെന്നു. ചർച്ചിന്റെ പാസ്റ്ററെ, സെക്രട്ടറി, ട്രഷറെ എല്ലാം ആയിട്ട് ചെന്നു. സാറേ, ഇവിടെ മനോഹരമായ ഒരു ആലയം പണിയുക, ഞങ്ങൾ സാറിന് വേണ്ടി ആലയത്തിൽ ഇരുന്ന് പ്രാർത്ഥിക്കും. ഞങ്ങൾക്ക് ആലയം പണിയാൻ ഇച്ചിരി പൈസയുടെ കുറവുണ്ട്. സ്തോത്രം. ഉടനെ ആ മനുഷ്യന് കർത്താവിന്റെ സ്തോത്രം ചോദിച്ചു, നിങ്ങൾ എന്താ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞു. ഒരാൾ ചാടി ഒരു 5000 രൂപ എന്ന് പറയാൻ തുടങ്ങിയപ്പോൾ അടുത്തിരുന്ന ആള് പിച്ചി മിണ്ടരുതെന്ന് പറഞ്ഞു. എന്നിട്ട് മറ്റേ ആൾ പറഞ്ഞു, സാറേ ഞങ്ങളൊന്നും സാറിന്റെ മാന്യതയ്ക്കൊത്ത് ചർച്ച് പണിക്ക് തരണമെന്ന് പറഞ്ഞു. പുള്ളി അകത്ത് ഒരു ചെക്ക് എഴുതി കൊടുത്തു, 10 ലക്ഷം രൂപയുടെ ചെക്ക്. ആവശ്യം 10,000, ചോദിച്ചവൻ മാന്യനായതുകൊണ്ട് അവൻ മറുപടി കൊടുത്തത് അവന്റെ മാന്യതയ്ക്കൊത്ത. വിശ്വസിക്കാമെങ്കിൽ നിന്നോടൊരു സന്ദേശം പറയാം, നീ ചോദിച്ച തസ്തികയിലല്ല ദൈവം തരാൻ പോകുന്നേ. നീ പ്രതീക്ഷിക്കാത്ത ലെവലിൽ നിന്റെ നിന്ന മാറത്തക്കവണ്ണം, നിന്റെ കുടുംബത്തിന്റെ കെടുതി മാറത്തക്കവണ്ണം എന്റെ യേശു തിരിച്ചറിഞ്ഞ് തുടങ്ങുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഞാൻ ആത്മാവി വിളിച്ചു പറയാം, ചിലർക്കൊക്കെ അളവില്ലാതെ കർത്താവ് തരാൻ പോവാ. വിശ്വസിക്കാമെങ്കിൽ ഒരു പടി കൂടെ കേറി പറയാം, നീ പ്രതീക്ഷിക്കാത്തത് കർത്താവ് നിനക്ക് തരും. ഒരിക്കൽ പോലും നീ പ്രാപിക്കാത്തത് കർത്താവ് നിനക്ക് തരും. അളവില്ലാതെ തരാൻ കഴിയുന്ന ആത്മാ. ഓ, കരമടിക്കണേ, കരമടിച്ചോണം. സ്തുതിക്കണേ, സ്തുതിച്ചോണം. അടുത്തിരിക്കുന്ന ആളെ ശ്രദ്ധിക്കരുത്. പരിശുദ്ധാത്മാവ് എന്തൊക്കെയോ ഇവിടെ ചെയ്യുകയാ, ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചില. യെസ്, ഇന്ന് നിങ്ങൾ, ഞാൻ എന്തിനാ ഒന്ന് രണ്ട് കാര്യം പറഞ്ഞു, നിങ്ങളുടെ ചിന്തകൾ മാറണം. ആമേൻ. നിങ്ങളുടെ സാഹചര്യങ്ങളെ മാറ്റാൻ കഴിയുന്ന വിശ്വാസം നിങ്ങൾ ഏറ്റെടുത്ത്, നിങ്ങൾ ചോദിച്ചിട്ടില്ലാത്ത ചിലത് കർത്താവ് നിങ്ങൾക്ക് തരാൻ പോവുക. ചോദിക്കുന്നതിലധികം. ഞാൻ സത്യം പറയാം, ഈ അർദ്ധരാത്രിയിലെ സ്നേഹിതൻ, എൻ്റെ പ്രസംഗം അതൊന്നുമല്ല, എൻ്റെ പ്രസംഗത്തിലേക്ക് ഞാൻ വരാൻ പോകുന്നേ ഉള്ളൂ. കർത്താവിന് സ്തോത്രം. അർദ്ധരാത്രിയിലെ സ്നേഹിതൻ മുട്ടിക്കൊണ്ടിരുന്നത് മൂന്നപ്പത്തിന് എത്ര? ഇനി ഞാൻ പരമാർത്ഥമായൊരു കാര്യം പറയാം. അവന്റെ ഭാര്യയും അവന്റെ പിള്ളാരും മാണ്ട് കിടന്നുറങ്ങുക. അവന്റെ കാര്യം എന്താ? അവര് 3 ദിവസമായി കഴിച്ചിട്ട്. ഈ സ്നേഹിതൻ വന്നോണ്ട് വന്ന സ്നേഹിതനും കിട്ടി, വീട്ടിൽ കിടന്ന വീട്ടുകാരനും കിട്ടി. ഒരാമ്യം പറഞ്ഞു തുടങ്ങണം. ചില സാഹചര്യം നിനക്ക് വന്നോണ്ട്, ആമീൻ, നീ പ്രാർത്ഥിക്കാൻ തീരുമാനമെടുക്കാൻ കാരണം ചില സാഹചര്യങ്ങൾ വന്നോണ്ടാ. പക്ഷെ ദൈവാത്മാവിൽ ഞാൻ വിളിച്ചു പറയാം, ആ സാഹചര്യം നിന്റെ തകർച്ചയ്ക്കല്ല, അത് നിനക്കും നിന്റെ കുടുംബത്തിനും അറിയാത്ത വഴി തുറക്കാനാ.
നിനക്ക് ചുമ്മാ ഒരു ചെവിക്ക് വേദന വന്ന് യോഗത്തിന് കൊണ്ടുവന്നത് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കാനാ. ഒരാമീൻ പറഞ്ഞാട്ടെ. ഒരു നെഞ്ചിന് വേദന കൊണ്ടുവന്നത് നിനക്ക് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കാനാ. കർത്താവ് ഒന്ന് തൊട്ട വിടുതലാ. അപ്പൊ നിനക്കൊരു രോഗമോ നിന്റെ മരുമോള് നിനക്കെതിരെ എഴുന്നേറ്റതൊക്കെ നിന്നെ ഒന്ന് പ്രാർത്ഥിക്കാൻ കൊണ്ടുവരാനാ, അല്ല വേറൊന്നിനുമല്ല. പക്ഷെ ഒരു സത്യം ഞാൻ പറയാ, നീ ചോദിക്കാത്തതൂടി പ്രാർത്ഥനയിൽ അളന്നു തരും ദൈവം. നീ പ്രതീക്ഷിക്കാത്തത് കർത്താവ് നിനക്ക് തരൂ. ഒരിക്കലും നീ കണ്ടിട്ടില്ലാത്ത ചെലവ് നീ ദൈവാത്മാവ് നിനക്ക് തരുവാൻ പോകുകയാ. വിശ്വസിക്കുന്നവർ കൈകൾ ചേർത്തടിച്ചാട്ട്. Oh, thank you Holy Spirit, thank you Holy Spirit, thank you Holy Spirit, thank you Holy Spirit. ആത്മാവിൽ ചിലതൊക്കെ ചെയ്തു തുടങ്ങുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഇതുവരെ വെളിപ്പെട്ടിട്ടില്ലാത്ത ലെവലിൽ ഒരു വിടുതൽ കർത്താവ് തരികയാ. ചേർന്ന രാമയും പറഞ്ഞാട്ട്, എനിക്ക് നിങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങണം. ചിലരെ കർത്താവ് തൊടും. ഇന്ന് വരെ നിന്റെ ലൈഫിൽ നടക്കട്ടില്ലാത്ത ക്രിയേറ്റീവ് മിറക്കിൾസ് കർത്താവ് നിന്റെ ലൈഫിൽ ചെയ്യാൻ പോവാ. ആമേൻ. ആത്മാവിൽ ഞാൻ വിളിച്ചു പറയാം, ചില വീടുകൾക്കകത്തുനിന്ന് വിടുതൽ സംഭവിക്കും. നിന്റെ പേര് കരം തീർന്ന ഭൂമിക്കകത്തുനിന്ന് വിടുതൽ നടക്കും. ചിലരെ ദൈവം അഭിഷേകം ചെയ്യാൻ പോവുക. സാഹചര്യങ്ങളെ മാറ്റാൻ കഴിയുന്ന ഒരു ദൈവപ്രവൃത്തിയുടെ വാതിൽ യേശു തുറക്കുകയാ. Oh, thank you Holy Spirit. We worship Lord Jesus. നിന്റെ സാമ്പത്തിക തലത്തിൽ ഇന്നൊരു അഭിഷേകം ചലിക്കണം. നിന്റെ കുടുംബജീവിതത്തിൽ ഒരു അഭിഷേകം ചലിക്കണം. നിന്റെ ശരീരത്തിലെ രോഗത്തിന്റെ ക്ഷീണമുള്ള ഭാഗത്ത് ഒരു അനോയിന്റിങ് ചലിക്കണം. എന്നോട് കർത്താവ് പറയുക, ഈ 3 ദിവസങ്ങൾ ഭയങ്കര പകർച്ച നടക്കും ഇവിടെ. നീ തകർന്നെന്ന് പറഞ്ഞെങ്കിൽ നിന്റെ കൈമേൽ ആ അഭിഷേകം ജ്വലിക്കാൻ പോകുകയാ. നിന്റെ തലമുറ മേൽ അഭിഷേകം ജ്വലിക്കാൻ പോകുകയാ. നിന്റെ സാമ്പത്തിക തലത്തിൽ തിരിച്ചറിഞ്ഞു തുടങ്ങുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഈ സിസ്റ്ററെ ഒരു ചെവി കുറെ നാളുകൊണ്ട് അടഞ്ഞിരിക്കുക, ഒന്നും കേൾക്കത്തില്ല ചെവിക്കകത്തോട്. നേരാന്ന് സിസ്റ്ററെ?
അതെ.
എത്ര നാളായി തുടങ്ങിയിട്ട്?
6 മാസം.
6 മാസമായി ഒരു ചെവി തുറക്കത്തില്ല. ഏ ചെവിയാ? ഈ ചെവി. ജീസസ്. എന്നോട് കർത്താവ് പറഞ്ഞ ആ ചെവിക്കകത്ത് ഇവ വിരലിടുമ്പോൾ ആ ചെവി തുറന്നു വരും. ജീസസ്, യേശുവിന്റെ നാമത്തിൽ യഫദ തുറന്നു വരിക. ഓ ആ വിരലെടുത്തോ. ഇനി ശ്രദ്ധിക്കണേ.
കേൾക്കാം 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 കേൾക്കാം.
എന്താ പറ്റി ചെവിക്കകത്ത് വെള്ളമിട്ടപ്പം?
തുറക്കുന്ന പോലെ തോന്നി.
ഇപ്പൊ ഒട്ടും മന്ദതയില്ല, നന്നായിട്ട് കേൾക്കാം.
ഇല്ല, നന്നായി കേൾക്കാം.
6 മാസം കൊണ്ട് അടഞ്ഞ ചെവിയെ ജീസസ് യേശു തൊടുകയാ.
ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം. പ്രകൃതി രമണീയമായ ഈ സ്ഥലത്തിരുന്നു കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നവർ കൈകൾ ചേർത്ത് പിടിക്കുക. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഞങ്ങൾ ഒരു മനസ്സോട് ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ നദിയുടെ കരയിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ നദിയിൽ വെള്ളം ഒഴുകുന്നത് പോലെ ഇവരുടെ ജീവിതത്തിലേക്ക് യേശുവിൻ്റെ അനുഗ്രഹങ്ങൾ ഒഴുകിയിറങ്ങട്ടെ. ഇവരുടെ നിന്ദ മാറത്തക്കവണ്ണം യേശുവിൻ്റെ കരം ചലിക്കണം. പിശാചിൻ്റെ എല്ലാ പദ്ധതികളും യേശുവിൻ്റെ നാമത്തിൽ പൊട്ടിമാറട്ടെ. ഒരു ഭയങ്കര അത്ഭുതം നിന്റെ നാമത്തിൽ സംഭവിക്കണം. പ്രാർത്ഥിച്ചവരെ ബ്ലസ് ചെയ്യുക. യേശുവിൻ്റെ നാമത്തിൽ ഇവരൊരു അനുഗ്രഹമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കും. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായല്ലോ. ഞങ്ങളെ നേരിട്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളുടെ മീറ്റിംഗ് സ്ഥലങ്ങളിൽ എത്തുക. നിങ്ങൾക്ക് ഈ TV programme sponsor ചെയ്യാം. തുച്ഛമായ പൈസ കൊണ്ട് ലോകം മൊത്തം യേശുവിൻ്റെ വചനം എത്തിക്കാം. നാളെ ഇതേ സമയം വീണ്ടും ഒന്നിച്ചു കാണാം. God bless you.